കിണഞ്ഞ് പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്?
അതെ.
നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ.
ആ
നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനിലുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. ഈ ഭാരതത്തെ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ ചേർത്തുകൊണ്ട് രണ്ടായി മുറിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം.
2047 ആകുമ്പോൾ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രഖ്യാപനം നടക്കുന്നു. ഞാനല്ല ഇത് പറയുന്നത്, പലരും പല വേദികളിൽ നിന്നെന്ന് പറയുന്നു.
ഉമ്മേ.
ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ നേതാക്കന്മാർ പറയുന്നു, മതമാണ്, മതമാണ്, മതത്തിനു വേണ്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്നാണ്. ഞങ്ങൾക്ക് 7 മന്ത്രിമാർക്കുള്ള അവകാശമുണ്ട്, ഉപമുഖ്യമന്ത്രി ഞങ്ങളുടെ പാർട്ടി തന്നെ പെട്ട ആള് തന്നെ ആകണം.
ആ ആ
ഇതൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ പൊട്ടന്മാരാണോ ഇവിടുത്തെ ഹിന്ദുക്കൾ?
ആ.
പൊട്ടന്മാരാണോ? ബുദ്ധിയില്ലെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? ചിന്തിക്കൂ. നമ്മുടെ അനന്തര തലമുറ നിങ്ങളുടെയൊക്കെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കണമെങ്കിൽ നിങ്ങളൊക്കെ കഷ്ട
സ്വാമിക്കേ കുംഭമേളയിലാണ് മലപ്പുറത്തെ തിരുനാവായിൽ കുംഭമേള നടന്നല്ലോ. അപ്പോൾ മിഞ്ഞാന്ന് വന്നിങ്ങാണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു ഇവിടുത്തെ ജനങ്ങളൊക്കെ ഭയങ്കര സഹകരണമെന്ന് പറഞ്ഞ്. ഇന്നിതാ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമിനോടൊരു കാര്യം പറയാല്ലേ, ഈ വർത്തമാനങ്ങൾ ആരോട് പറയണമെന്നറിയോ? BJP ഗവൺമെൻറ്റിനോട്, RSS ഗവൺമെൻറ്റിനോട് പറയണം. അപ്പം നിങ്ങൾ പറഞ്ഞത് മതമാണ് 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 പ്രശ്നം എന്ന് ഷാജി പ്രസംഗിച്ചതിനെ കുറിച്ചല്ലേ പറഞ്ഞത്? സത്യല്ലേ? മതം തന്നെയല്ലേ നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജയ് ശ്രീറാം വിളിക്കുന്നു, പശുവിൻ്റെ പേരിൽ തല്ലിക്കൊല്ലുന്നു. ആരാധനാലയങ്ങൾ ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ആ ആഘോഷിക്കുന്ന ക്രൈസ്തവ ദേവാലയത്തിൽ കയറി ജയ് ശ്രീറാം വിളിച്ചിങ്ങാണ്ട് അവരെ ആക്രമിക്കുന്നു. ഇപ്പുറത്ത് എന്തെങ്കിലും വലിയ റാലി നടക്കുന്നു. ആ റാലി കടന്നു പോകുമ്പോൾ അവിടുത്തെ മുസ്ലിം പള്ളികൾ ഡാർപോളിൻ ഉപയോഗിച്ചുകൊണ്ട് മൂടുന്നു. മൂടിയാലും അതിനെ കല്ലെറിയുന്നു. ജയ് ശ്രീറാം വിളിക്കുന്നു. സ്വാമി, ഇതൊക്കെ ആരോടാ പറയേണ്ടത് സ്വാമി? അങ്ങനത്തെ ഒരു പ്രശ്നവും ഈ മലപ്പുറത്ത് സ്വാമി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മലപ്പുറത്തല്ലേ ഈ ഇരിക്കണത്? മലപ്പുറത്ത് തന്നെയാണ് സ്വാമിയെ ഇരിക്കണത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. ഞങ്ങൾക്ക് നിങ്ങൾ തിരുനാവായിൽ കുംഭമേള നടത്തിയാലും നിങ്ങളെ വിശ്വാസപരമായ എന്ത് നടത്തിയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ അതിനൊക്കെ സഹകരിക്കുന്ന ആൾക്കാരാണ്. അവിടെ എവിടെയെങ്കിലും ഒരു കടലക്കച്ചവടം തുടങ്ങി, അല്ലെങ്കിൽ ഒരു പായസ കച്ചവടം, അല്ലെങ്കിൽ ഇന്നമാതിരിയുള്ള സംഗതിയൊക്കെ തുടങ്ങി അതിനൊരു സഹകരിക്കുക എന്നല്ലാതെ എല്ലാ പരിപാടിയും നടക്കുന്ന നാടാണ് ഞങ്ങളുടെ നാട്. അത് കുംഭമേള മാത്രമല്ല, മറ്റു സമ്മേളനങ്ങൾ മാത്രമല്ല, കാളപൂട്ട്, വണ്ടിപ്പൂട്ട്, കുതിരയോട്ട മത്സരം, പന്ത് കളി, ക്രിക്കറ്റ് കളി, എന്തൊക്കെയെന്നറിയങ്ങൾ, കോഴിപ്പോര്, ഇങ്ങനെ തുടങ്ങി സകല പരിപാടി ഞങ്ങൾ ഒറ്റക്കെട്ടാ. ഇതിനെതിരെ ആ സ്വാമിക്ക് രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കാൻ മലപ്പുറത്തുനിന്നൊരു ഹിന്ദു തയ്യാറായിട്ടില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ആശങ്ക തട്ടോ. മൗനമായി നിൽക്കണോ എന്നുള്ളതാണ്. മലപ്പുറത്തിൻ്റെ സൗഹൃദമൊക്കെ എന്താന്നുള്ളത് മലപ്പുറത്ത് ജീവിക്കണ മനുഷ്യന്മാരെ നിങ്ങൾക്കറിയില്ലേ? അവിടെ വന്നിട്ട് വിഭാഗീയത ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ രാഷ്ട്രീയ കേട്ടോ. ഇതൊക്കെ ഈ പറയുന്ന സംഘപരിവാര ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സകല കളികളാണ്. ഇപ്പം ലീഗ് 7 മന്ത്രിമാരെ ചോദിച്ചു എന്നാണ് വേറൊരു ഇടങ്ങേറ്. ഞാൻ ലീഗുകാരനൊന്നല്ല, എൻ്റെ ലീഗിന് അതിനുള്ള അവകാശമല്ലേ? ഞാൻ മിഞ്ഞാന്ന് ചായപ്പീടി ചെന്നപ്പോൾ ഒരു CPM-ൻ്റെ ആളുണ്ടായിരുന്നു, ഒരു മുസ്ലിം ലീഗിൻ്റെ ആളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായ കുടിച്ചാണ്. മറ്റേ ലീഗിൻ്റെ ആൾ അപ്പോൾ കയറി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ മന്ത്രിസ്ഥാനത്തിന് അപ്പോൾ ഞാൻ അടുത്ത് ചോദിച്ചു, എന്താ ലീഗിനിപ്പോൾ അത് അർഹതല്ലേ? എന്തപ്പോൾ ലീഗിനൊരു മന്ത്രിസ്ഥാനം കിട്ടുമ്പോൾ എന്താ ഒരു പ്രശ്നം എന്താ? ഇത് ഇവർക്ക് മാത്രമല്ല, ഈ പറഞ്ഞ സ്വാമിക്ക് മാത്രമല്ല, പല ആൾക്കാർക്കും ഈ വിഷയമുണ്ട്. നമ്മൾ ഇല്ലതില്ല മാതിരി പറയണല്ലോ. അപ്പോൾ ലീഗിനൊരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് കുരുപൊട്ടി ഒലിക്കുന്ന കുറേ ആൾക്കാർ. പിന്നെ ഇവലെ കൂട്ടത്തിൽ, ഈ ലീഗിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഞാനിത് വാർത്ത ചെയ്യും. ഇപ്പം ലീഗ് 27 സീറ്റിൽ മത്സരിക്കുന്നു, തിരുവമ്പാടി വിട്ടു നൽകും, ഇതൊരു വാർത്തയാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് മുസ്ലിം ലീഗുകാർ കമൻറ്റ് ഇടുക, അതിനനക്കെന്താ ചങ്ങായിമാരെ, അതൊരു വാർത്തയാണ്. അത് മനസ്സിലാക്കാനുള്ള അന്തം കൂടി നിങ്ങൾക്കില്ലല്ലോ. ഞാനതാലോചിച്ചത്. അങ്ങനെ കുറേ ടീം. അപ്പോൾ ഈ സ്വാമിൻ്റെ മാതിരിയുള്ള കുറേ ടീം ഇതിലുണ്ട്, നമ്മളെ ഭാഗത്തുണ്ട്. ഏതായാലും ഇത് രണ്ട് നടന്നാലും സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിപത്താണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭാരതപ്പുഴയിൽ അല്ലെങ്കിൽ തിരുനാവായയിൽ അവിടെ എന്തെങ്കിലുമൊക്കെ വന്നു പോയാലുള്ള അവശിഷ്ടങ്ങളും മറ്റുമൊക്കെ അതൊക്കെ അടുത്ത മഴയോടുകൂടി കടലിൽ ചെന്ന് ചേരും. അത് ക്ലീനാവും, പ്രകൃതി അതിനെ ക്ലീനാക്കും. പക്ഷെ വർഗീയത അത് ഭയങ്കര വിപത്തായിട്ട് തന്നെ സമൂഹത്തിൽ നിലനിൽക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അത് വലിയ വലിയ വലിയൊരു വിഷയമാണ്. ഏതായാലും സ്വാമിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ശരീഅത്തിന്റെ കോടതി വരുന്ന സ്വാമി, ഇവിടെ ശരീഅത്തിന്റെ കോടതി, ഇവിടെ ശരിക്കും മതേതര ഇന്ത്യ നിലനിന്നാൽ എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഈ സംഘപരിവാരം ഇപ്പോൾ പിന്നെ മന്ത്രിസ്ഥാനത്തിനെ കുറിച്ച് ചോദിച്ച ലീഗിൻ്റെ പ്രസ്താവനകളെ കുറിച്ചൊക്കെയാണ് സ്വാമിക്ക് പ്രശ്നം. സ്വാമി, കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റിൽ ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തിൻ്റെ പ്രാതിനിധ്യം എത്രയുണ്ട് സ്വാമിക്കറിയോ? ചോദിച്ചുമ്പോൾ എല്ലാം ചോദിക്കണല്ലോ. ഈ ഇപ്പൊ ജനാധിപത്യത്തിനെ കുറിച്ചൊക്കെ സ്വാമി പറഞ്ഞല്ലോ, മതേതരത്വത്തിനൊക്കെ കുറിച്ച് സ്വാമി പറയുന്നുണ്ട്.
അതിലെത്ര പ്രാതിനിധ്യം ഉണ്ട് അറിയോ? ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടുത്തെ കാര്യങ്ങളൊന്നും കാണാതെ സ്വാമി ശരിക്കും ഉണർത്തേണ്ടത് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞില്ലേ? മതം തന്നെയാണ് സ്വാമി ഇവിടെ പ്രശ്നം. ഇവിടെ മതത്തിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന, ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്ന, പിന്നെ കൂട്ടക്കലാപങ്ങൾ ഉണ്ടാക്കുന്ന അതാരാന്ന് സ്വാമി കൃത്യമായി ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചിട്ട് സ്വാമി നല്ലൊരു പ്രസംഗം വെക്കണം. സ്വാമി പറഞ്ഞത് വ്യക്തവും നിലപാടുപരമായിട്ടും ആർജവത്തോടു കൂടി ആരോടും പറയുന്നുള്ള കോലത്തിലാണെങ്കിൽ സ്വാമിക്കിത് പ്രസംഗിക്കാൻ കഴിയും. അതല്ലെങ്കിൽ സ്വാമിനെ മറ്റാ സ്വഭാവം കിട്ടിയിട്ട് ഇത് ഇതിൽ കൂടെ കടത്തി കൂട്ടിക്കടത്താൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ പൊതുസമൂഹം തിരിച്ചറിയും. ഇവിടെ മലപ്പുറത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. മലപ്പുറത്ത് നിന്നല്ല, ഇന്ത്യ രാജ്യത്ത് ഉടനീളം ഇത് മതേതര ഇന്ത്യയായി അവനാൻ്റെ ആരാധനാലയങ്ങളും ആരാധനാ സംവിധാനങ്ങളൊക്കെ കൊണ്ട് അവർ പോവുക, മതല്ലോ മതല്ലമാരി പോവുക, ഇല്ലാത്തവർ ഇല്ലാത്ത മാതിരി പോവുക, അതിനൊക്കെ നിർബന്ധിച്ചുകൊണ്ട് അത്തരത്തിൽ ചെയ്യുന്നത് സംഘപരിവാരമാണ് എന്ന് പറയാൻ ഒരു മടി സ്വാമി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഏതായാലും സ്വാമിൻ്റെ പ്രസംഗം കേട്ടു. അപ്പോൾ സ്വാമിനോട് പറയാനുള്ളത്, മാലിന്യങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ മഴ പെയ്താൽ ഒലിച്ച് കടലെടുത്തോളും. നേരെ മറിച്ച് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഉണ്ടാക്കുന്ന വിഭാഗീയതയും വർഗീയതയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തലമുറ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.